ഞാനൊന്ന് ഓടിച്ചെന്ന് ലിഫ്റ്റിൽ കയറി. വാതിലടയുമ്പോൾ സഞ്ജു അവിടെ നിന്ന് എന്നെ നോക്കുന്നുണ്ട്. പെട്ടെന്നൊരു ശബ്ദം. ഡി ലച്ചു, നീ ഇറങ്ങുന്നില്ലേ? അച്ഛൻ്റെ ശബ്ദം. അതിനിടയ്ക്ക് വീട്ടിലെത്തിയ കാറിൽ വേറെ ആരും ഇല്ല. ഇതിപ്പോ ഡി മോളെ ഇറങ്ങങ്ങോട്ട്. മോളോ? കുറച്ചുമ്പോ അങ്ങനെയൊന്നല്ലല്ലോ വിളിച്ച്. പിന്നല്ലാണ്ട് നീ കാട്ടണ കുരുത്തക്കെട്ടിനൊക്കെ ഞാനിങ്ങനെ നിന്റെ അമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കുന്നേ. അതാ ആദ്യം അവൾക്കിട്ട് രണ്ട് കൊടുത്തേ. എങ്ങനെ ഉണ്ടായിരുന്നു? അതൊക്കെ ഓക്കെ, പക്ഷെ അതും വെച്ച് അച്ഛനെ അങ്ങോട്ട് തലയിലെങ്ങനെ കെട്ടി വെച്ചാലുണ്ടല്ലോ. ഇതേ പെണ്ണെ, ഞാനൊരു വീക്ക് വെച്ച് തരും. മര്യാദയ്ക്ക് സതീഷിനോട് ഈ കല്യാണം വേണ്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ. അപ്പോഴാ അവൻ പറയണേ നിങ്ങൾ തമ്മിൽ ഒടുക്കത്തെ കോപ്പാണെന്ന്. ആ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ പെട്ട പാട് അത് വല്ല നിനക്കറിയോ? അപ്പോഴാ നിരഞ്ജൻ വന്ന് വിളിച്ച്. എന്നിട്ട് വന്ന് കയറിയപ്പോഴും രണ്ടും കൂടി അവിടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നീ. അച്ഛ അതൊന്നുമല്ല, എനിക്കൊന്ന് കേൾക്കണ്ട. നീ മര്യാദയ്ക്ക് ഇറങ്ങി ഡോറടിച്ച്. ഞാൻ വാതിലടിച്ച് ഇറങ്ങിപ്പോയി. സാരിയുടെ കവറും കൊണ്ട് മുറിയിൽ വന്നപ്പോൾ അവിടെ ഒരു ഭദ്രകാളി തുള്ളി നിൽപ്പാ. എങ്ങോട്ടൊക്കടി അതും കൊണ്ട് തുടങ്ങി. നിന്റെ സാരിയുടെ പേരിൽ വഴക്കിനൊന്നും ഞാനില്ല താനും. എല്ലാത്തിനും മനുഷ്യൻ വട്ടുപിടിച്ച് നിൽക്കുക. പിടിക്കുമടി, ബാക്കിയുള്ളവരെ വട്ടുപിടിപ്പിക്കാൻ നിനക്ക് വട്ടി പിടിച്ചെങ്കിലേ ഉള്ളൂ. എന്തായിരുന്നു കൂത്ത് രണ്ടും കൂടി. അറ്റ്ലീസ്റ്റ് സഞ്ജുവെങ്കിലും പാവമായിരിക്കുന്ന വിചാരിച്ച്. ഇതിപ്പോ അവനും കണക്കാ. കഴിഞ്ഞ ലെക്ചർ ഇത്രയും കാണിച്ചിട്ടും അവനാ പാവം. ഈശ്വര, അച്ഛൻ സീരിയസ് ആയിട്ട് എങ്ങനെയും പിടിച്ച് കെട്ടിക്കോ. ആരെയും കല്യാണം വിളിക്കാൻ പോലും സമയമില്ല. ഷോ, അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. എൻ്റെ പഠിത്തം, ഓ പിന്നൊരു പഠിത്തം. അതിപ്പോൾ കിട്ടിയാലും കോളേജിൽ പോയി വായി നോക്കാം. അല്ല, ഞാനിപ്പോൾ അതിനാണല്ലോ പോണേ. എന്നാൽ ആ കാലമാട് എന്നെ കെട്ടോ. അങ്ങയുടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ അങ്ങേർക്ക് അന്ന് കിട്ടിയാ പോരാ. ഇവര് പറയും പോലെ ആ ക്നാപ്പൻ എന്നോട് വല്ലതും കാണോ ഈശ്വര. ഷോ, ഒരു ഒത്തും പിടി കിട്ടണില്ല. വട്ടി പിടിച്ച പോലെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാ നിരഞ്ജേട്ടൻ്റെ ബാച്ചിലർ പാർട്ടി. രാവിലെ തന്നെ തനു അടുക്കളയിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. നീ എന്താടി തനു രാവിലെ കിടന്ന് കറങ്ങണേ? നിനക്ക് കോളേജിൽ പോകാൻ നേരായില്ലേ? കിട്ടിയ അമ്മയടുത്തുനിന്നും. അതമ്മേ, നല്ല പുറം വേദന, ഞാൻ ഇന്ന് പോണില്ല. എങ്കിൽ എനിക്കും പുറം വേദന, ഞാനും പോണില്ല. അതുപോലെ വൈകിട്ട് പാർട്ടിക്ക് പോകണ്ടേ? ഇനി കോളേജിൽ പോയി എനിക്ക് വയ്യ, പനിയൊന്നും വരുത്താൻ. ഓ, അപ്പോൾ അതാണ്. ഇപ്പൊ കേൾക്കും തെറി. ആരൊക്കെയുണ്ട് കൂടെ? വേറെ ആര്? ഏട്ടൻ സഞ്ജു, ഞാൻ ലച്ചു. നിനക്ക് ആ സാധനത്തിന് എഴുന്നള്ളിച്ച് മതിയായില്ലടി. പോകുവാണ മര്യാദയ്ക്ക് നീ പോയിട്ട് വാ, അവളിവിടെ നിൽക്കും. ഈ അമ്മ, അതെന്താ ഞാൻ പോയാലും ഞാനും വിട്ടുകൊടുത്തില്ല. പക്ഷെ അമ്മ ഒരു നോട്ടം നോക്കിയതേ ഉള്ളൂ. നാവൊക്കെ ഇറങ്ങിയൊരു പോക്ക്. പോണ്ടെങ്കിൽ പോണ്ട, ഇവിടെ പാർക്ക് പോണം. സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ അവിടെ അച്ഛയും പത്രവും പിടിച്ചിരിപ്പ. ദാ പറന്നെത്തി ഇണക്കുരുവി. ഇതാര് സതീഷ്ണു? എന്താടാ രാവിലെ? ഞാൻ വെറുതെ കടയിൽ കണക്ക് നോക്കാൻ ഇറങ്ങിയതാ. പുല്ല് കുറേ ഉണ്ട്. അല്ല, മോൾക്കിന്ന് ക്ലാസ്സില്ലേ?
ഇല്ല അങ്കിളെ, നല്ല പുറം വേദന. എന്നാ പിന്നെ കിടന്നൂടെ കൊച്ചി? എനിക്കല്ല ചേച്ചിക്കാ. അങ്ങനെ പിന്നെയും തുടങ്ങി ചെറിയുടെ അസുഖം. എന്നാ നീ ഒരു കാര്യം ചെയ്, ഈ കണക്കൊക്കെ നോക്കി. ഞാൻ അങ്കിളുടെ കടയിലെ ബംഗാളിയൊന്നല്ല, തന്നെ ഇരുന്ന് രണ്ടും കൂടി നോക്ക് എന്ന് പറയാൻ വന്നതാ. പക്ഷെ അങ്കിളിൻ്റെ മോന്തം കണ്ടിട്ട് വേറെ എന്തോ ഉള്ള പോലെ. എന്താണെന്നറിയണല്ലോ. ഞാൻ അപ്പം തന്നെ ഫോണിലെ കാൽക്കുലേറ്റർ ഇട്ട് വരവും ചിലവും പൈതഗോറസ് തിയറിങ് ഇന്റഗ്രേഷനും വെച്ച് കാച്ചി. അങ്കിൾ അകത്തേക്ക് കയറി. അശോക, വീട്ടിൽ ചെറിയൊരു പ്രശ്നം, പേടിക്കാനൊന്നുമില്ല, എന്നാലും നിന്നോടും കൂടി പറയാന്ന് കരുതി. അങ്കിൾ ഈച്ചയെ പോലെ സംസാരിക്കുക. തിരിച്ചിവിടത്തെ കൊതുകും മൂളി. എന്താടാ കാര്യം? ഈച്ച. ഞാൻ ഇന്നാടാ അറിഞ്ഞ് സഞ്ജു ചെന്നൈക്ക് പോവാന്ന്. ഓ അത്രയേ ഉള്ളൂ. ആ ചെറുക്കിടയ്ക്ക് ഇതിനെപ്പറ്റി സഞ്ജുനോട് സംസാരിക്കണം ഞാൻ കേട്ടായിരുന്നു. പക്ഷെ എന്നറിയണേ അവൻ ഇന്നാ പോണെന്ന്. ഡാ അപ്പോ അവൻ കല്യാണത്തിന് കാണൂലേ? ഓ ഈ അച്ഛൻ, എനിക്കറിയില്ല അശോക. എന്തായാലും നീ പേടിക്കണ്ടടാ, കല്യാണമൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കും. എന്നിട്ടാണ് കിളവൻ എന്നെ കൊണ്ട് കണക്കെഴുതിക്കുന്നത്. മനഃപൂർവ്വം രണ്ടിറങ്ങ് തെറ്റിച്ചു വെച്ചു. ദാ അങ്കിളെ കൊണ്ടുപോ. നേരെ മുറിയിലേക്കാ വന്നേ. അവിടെ പിന്നെ സ്വപ്നലോകത്ത് അഴിഞ്ഞാടി നടപ്പാ ഒരുത്തി. വൈകിട്ട് കൃത്യം 5 മണി. നോക്കിയപ്പോഴുണ്ട് ഒരു ഗൗണിൽ ചെത്തി വരുന്നു പുറംവേദനക്കാരി. അറിയാതെ എൻ്റെ കണ്ണ് പോയത് ഗൗണിലേക്കാ. ഒരു പീച്ച് കളർ ബീഡ്സ് വർക്കൊക്കെ ചെയ്ത സാധനം. ഇവിടെ ഇതൊക്കെ എവിടെ പോത്തി വെച്ചേക്കുന്നു എന്തോ. അവൾ ഇട്ടേക്കുന്ന ഒഴിച്ചാൽ സാധനം കാണാൻ കിടുകിടിലം. എൻ്റെ തനു എന്തൊരു ഭംഗിയായിട്ട് നിന്നെ എതിയിട്ട് കാണാൻ. ഓ അവള് നിലത്തൊന്നുമല്ല, സത്യമായിട്ടും തനു ഇപ്പൊ നിന്നെ കണ്ടാലുണ്ടല്ലോ സിനിമാ നടിയെ പോലെ തോന്നുന്നു. അവളൊരു നോട്ടം. ബൈ the by, എനിക്ക് പോകാൻ നേരായി. അപ്പോ ബൈ ലച്ചു. ശവം എന്നെ ഒന്ന് വിളിക്കണ പോലും ഇല്ല. ഒന്ന് എറിഞ്ഞു നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. തനു നന്നായി നോക്കണേടി ഗൗണ്. നടക്കുമ്പോൾ അത് മൊത്തം പൊക്കി പിടിക്കാതെ ഫ്രണ്ടിൽ കുറച്ച് മാത്രം ഉയർത്തിപ്പിടിച്ച് നിന്റെ ഹീൽസ് കാണിക്ക്, അപ്പോഴേ കാണാൻ രസം. നിനക്കിതിൻ്റെ ടെക്നിക്കൊക്കെ അറിയൂടി? അവളൊന്ന് ഞെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളല്ലേ? എന്താ ഞാനും വരണോടി കൂടെ? വരുവാണേ കൊള്ളാം, പക്ഷെ പെട്ടെന്ന് റെഡിയായി വരണം. എപ്പോൾ റെഡിയായെന്ന് ചോദിച്ചാൽ മതി. ലച്ചു കുളിക്കാനൊന്നും പോണ്ട, പെട്ടെന്ന് വല്ല ഇട്ടോണ്ട് വാ. ഇങ്ങനൊരു സാധനം. കുളിച്ച് റെഡിയായി വന്നപ്പോൾ ദാ ബെഡിലൊരു വൈറ്റ് ഡ്രസ്സ്, കണ്ണൊക്കെ മിന്നി തിളങ്ങുന്നു. എൻ്റെ തനു, ഇത് നിന്റെ ആണടി? ആണെങ്കി എടി ഇന്നൊരു ദിവസം ഞാൻ ഇട്ടോട്ടെ. അവളെ കണ്ണുകൊണ്ട് പ്ലീസ് പ്ലീസ് കാണിച്ചതും ദീ അവൾ സമ്മതിക്കുന്നു. ചേട്ടനെ കാണാനായിട്ട് ഇവൾക്ക് വട്ടായോ എന്തോ. അപ്പൊ തന്നെ ഞാൻ മാറി വന്നു. മുട്ടിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഡ്രസ്സ്, അതും വൈറ്റ് സ്ലീവ്ലെസ്. കോഴിന്ന് മൂക്കും കുത്തി വീണ തന്നെ, മുഖമൊക്കെ ചുവന്ന് കീറുന്ന പോലെ. തനു വാ, റെഡിയായി വാ, പോകാം പോകാം. ഒരു ഹൈ ഹീൽസും എടുത്തിട്ട് ഞാൻ ഇറങ്ങി ഓടി. തനു കണ്ട് പേടിച്ച് നിപ്പാ. നിനക്കെന്താ ലച്ചു പറ്റി? എന്തു പറ്റി? ഒന്നും പറ്റില്ല, നിനക്ക് വൈകണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് റെഡിയാതാ, വാ വാ. ഇല്ലേ പറയാൻ പറ്റൂല, ഇവളെങ്ങനെ എന്നെ കൂട്ടാതെ പോയാലോ. തുള്ളിച്ചാടി റോഡിൽ വന്നപ്പോണ്ട് തന്നെ നിന്ന് ഓട്ടോ വിളിക്കുന്നു. ഇതിൽ പോകാനാണോടി ഞാൻ ഇങ്ങനെ ചെത്തി വന്നേ? പിന്നെ നിന്നെ കൊണ്ട് പോകാൻ ആന വരണം. ഏട്ടനിവിടെ കുറേ അറേഞ്ച് ചെയ്യാനുണ്ട്, അതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങോട്ട് പോകണം. പക്ഷേ ഇപ്പൊ തന്നെ അങ്ങോട്ട് എക്സ്പ്രഷൻ കാണാനാ വിചാരിച്ച്. ഓട്ടോ എങ്കിൽ ഓട്ടോ. അത് വന്നുന്നത് ഒരു ഹോട്ടലിന്റെ മുന്നിലാ. അകത്ത് കയറി നിരഞ്ജേട്ടൻ ആൻഡ് ധനലക്ഷ്മി ബാച്ചിലർ പാർട്ടി എന്ന് എഴുതി വെച്ചു ബോർഡും.
ഗ്ലാസ്സിലുള്ള വാതിലുകൾ തുറന്നു ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. ഓരോ സ്റ്റെപ്പും വെക്കുമ്പോഴും വല്ലാത്തൊരു ആകാംക്ഷ. അടുത്ത ഗ്ലാസ് ഡോർ തുറന്നു വന്നപ്പോൾ ഫ്ലോർ നിറയെ ബലൂൺ നിറഞ്ഞ ഒരു വലിയ ഹാള്, അതിൻ്റെ നടുവിലായി ഒരു വലിയ ടേബിളും. ഇപ്പം തന്നെ ഒരുപാട് പേരുണ്ട്. പ്രായം വെച്ച എല്ലാവരും നിരഞ്ജേട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയുമാണ്. എടി ലച്ചു, എൻ്റെ ഗൗൺ കറക്റ്റാണല്ലോടി. അയ്യ, ഞാൻ ഒന്ന് പുച്ഛിച്ചു. കറക്റ്റാ. പറഞ്ഞു തീർന്നില്ല, ദേ എന്നെ കളഞ്ഞിട്ട് ഓടുന്ന തനു. അയ്യോ, ആർദ്ര ചേച്ചി എപ്പോ എത്തി? എവിടെ രാകേഷ് ഏട്ടൻ? തുടങ്ങി, ഇനി പിടിച്ചാ കിട്ടൂല അവളെ. എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിപ്പാണ്. വേറൊരു വശം നിരഞ്ജേട്ടൻ. ഷടാ, എനിക്ക് ചവിട്ടിക്കൂട്ടാനുള്ള സാധനം ഇവിടെ. അങ്ങയുടെ ഒരു കിളി പോയി ലുക്ക് കാണാമെന്ന് വിചാരിച്ചപ്പോൾ അതിനെ കാണാനുമില്ല. പോരടിച്ച അവസാനം തനുവിൻ്റെ അടുത്ത് തന്നെ പോയി ഞാനും നിന്നു. അപ്പോഴാ പിറകുന്നൊരു വിളി, ഹായ് എടുത്തി. ഇപ്പൊ കാണാം ലെവൻ്റെ കിളി പോയ മോന്ത. തിരിഞ്ഞു നോക്കുമ്പോൾ അവനൊരു ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഷർട്ടും, അത് ഇൻ ചെയ്ത് ഷർട്ട് സ്ലീവൊക്കെ മുട്ടുവരെ മടക്കി വെച്ചിട്ട് താടിയൊക്കെ ഡ്രീം ചെയ്തു. ലുക്ക് എന്ന് പറഞ്ഞ മുടിഞ്ഞ ലുക്ക്. എൻ്റെ അമ്മോ, ഇതിപ്പോ ഞാനാണ് ഈശ്വര കണ്ട് കിളി പോയി. അവനും ശ്രദ്ധിക്കുന്നുണ്ട് എന്നെ. ഞാൻ പെട്ടെന്ന് കണ്ണുമാറ്റി. സഞ്ജു, ദേ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. നീ വാങ്ങിയ ഡ്രസ്സിൽ നീ പറഞ്ഞ ആളെ എത്തിച്ചിരിക്കുന്നു. ആര്? എന്നെ നോക്കിയാൽ അവള് പറയുന്നേ. ഈശ്വര, ഇവിടെ ഇപ്പൊ ആർക്കാ വട്ട്? Thanks ഏട്ടത്തി, ബുദ്ധിമുട്ടായി കാണുമെന്നറിയാം. എന്നാലും ചെന്നൈക്ക് പോകും മുമ്പ്. അവൻ ചേച്ചിയെ നോക്കി ചിരിക്കുന്നു. ഇതിന് ചിരിക്കാനൊക്കെ അറിയൂ. ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ട് സഞ്ജു. സത്യത്തിൽ ഞാൻ ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് വിചാരിച്ചാ. പക്ഷെ ഇവളല്ല സാധനം. എനിക്ക് പിന്നെ തുള്ളിച്ചാടി നിൽപ്പായിരുന്നു വരാൻ. അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല ഇതുവരെ. സാധാരണ കുളിയും നനയോ ഒന്നും ഇല്ലാത്ത സാധന. എന്നിപ്പോ അവൾ തന്നെ ആറാടി. നീ മേടിച്ച ഡ്രസ്സൊക്കെ അവൾ തന്നെ തോണ്ടി ചോദിച്ചു. അയ്യോ, ഇതിലും ഭേദം തുണിയിൽ നിൽക്കുന്നതാ. ഞാൻ പെട്ടെന്ന് അവളുടെ വായ പൊത്തി. അവനാളിൽ നിന്ന് അടിമുടി വാറ്റുന്നു. ഇങ്ങനെ നോക്കല്ല മനുഷ്യ. തനു അപ്പൊ തന്നെ എൻ്റെ കൈ തട്ടി മാറ്റി. പിന്നെ സഞ്ജു, ഞാൻ വാക്ക് പാലിച്ച പോലെ നീയും എനിക്ക് എന്നെ വാക്ക് പാലിക്കണം. രണ്ടും തല്ലുവിടാതെ മര്യാദയ്ക്ക് നിൽക്കണം, കേട്ടല്ലോ. സഞ്ജു ഒന്ന് ചിരിച്ചു. എന്നിട്ട് നിന്ന് എന്നെ നോക്കുക. ഞാനെന്തോ കൂടെ വരണമെന്ന മട്ടില്. എല്ലാത്തിനും മനുഷ്യന്റെ തൊലിയുരിഞ്ഞു. ഇപ്പൊ ശരിക്കും നിന്ന് ഉരുകുന്ന പോലെ. പെട്ടെന്ന് കുറെ ബലൂൺ പൊട്ടുന്ന ഒച്ച. നിരഞ്ജേട്ടന്റെ ഫ്രണ്ട്സിന്റെ പണിയാ. അതെ, ഫുഡ് കഴിക്കുമ്പോൾ ഇരുന്ന് സംസാരിക്കാട്ടോ. വന്നേ എല്ലാവരും. ചേട്ടനാ. കൂട്ടം കൂടി നിന്നവരേക്ക് വന്ന് നടുവിലെ ടേബിളിൽ സ്ഥലം പിടിച്ചു. നിരഞ്ജേട്ടന്റെ ഇടതുവശത്ത് തനു, ഇവളുടെ ഇടതുവശത്ത് ഞാനും. നോക്കുമ്പോണ്ട് എൻ്റെ ഇടതുവശത്ത് വന്നിരിക്കുന്ന സഞ്ജു. ഇങ്ങനെ ഇന്നിവിടെ കലാപം ഉണ്ടാക്കിയേ പോകും. ഇച്ചിരി ലുക്ക് കൂടിപ്പോയി. അല്ല, ഇപ്പൊ തന്നെ മൂക്കിടിച്ച് പഞ്ചറാക്കിയേന്. മിനി താങ്ങിപ്പിടിച്ച് വരുവാ ബെയർ. ആദ്യം ഡ്രിങ്ക്സിന്റെ ഓർഡർ. സാർ, കുടിക്കാൻ എന്താ വേണ്ടേ? കോഴിയോടാ? എനിക്കൊന്നും വേണ്ട, ജസ്റ്റ് സം വാട്ടർ. ഇവിടെ ഒരു ഓറഞ്ച് ജ്യൂസ്. അത് കഴിഞ്ഞ് ചേട്ടന്മാരൊക്കെ വിസ്കി, ബ്രാൻഡി അങ്ങനെ ഓരോന്നായി ഓർഡർ ചെയ്ത് തള്ളുന്നു. തന്നെ അപ്പോഴേക്കും ഒരു ആപ്പിൾ ജ്യൂസ് പറഞ്ഞു. സാർ, ഇവിടെ നിരഞ്ജേട്ടനോടാ. എനിക്കൊരു പാവം നിന്ന് വിറയ്ക്കുന്നുണ്ട്. തനുവിനെ നോട്ടം. എനിക്കൊരു ആപ്പിൾ ജ്യൂസ്.
കേട്ടതും ലവൾക്കും ശ്വാസം വീണു. അപ്പോഴേക്കും കാലം എണീറ്റ് എങ്ങോട്ടോ ഓടിപ്പോയി. ഹോ, ഇപ്പൊ എനിക്കും ശ്വാസം കിട്ടി. അങ്ങനെ ഇവിടെ മാറിയെന്ന് വെയിറ്ററോട് സംസാരിക്കുക. ഇടയ്ക്ക് എന്നെയും നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഡ്രിങ്ക്സ് ഓരോന്നായി എത്തി. കാലനും വന്നിരുന്നു. എനിക്ക് വീണ്ടും ശ്വാസം മുട്ടൽ. നോക്കുമ്പോണ്ട് കാലിന് വെള്ളം വെച്ചിട്ട് അടുത്ത ഗ്ലാസ് വെള്ളം എനിക്ക് വെക്കുന്നു വെയിറ്റർ. ഹലോ, ഞാൻ ഓറഞ്ച് ജ്യൂസാ പറഞ്ഞ്. അല്ല മേഡം, വാട്ടറാ ചോദിച്ചേ. അതും പറഞ്ഞ് അങ്ങേര് പോക്കും. നിനക്കെന്താടി വെള്ളം കുടിച്ചാ ഇറങ്ങൂലേ? ലവന, നിങ്ങൾക്ക് എന്നെ വെള്ളം കുടിപ്പിച്ചൊന്നും മതിയായില്ലേ മനുഷ്യ? ഇല്ല, എന്തേ? ശവം. ഇതിനെന്നെ വിളിച്ചു വരുത്തി വയ്യ എനിക്ക് അടിയുണ്ടാക്കിയ. ഞാൻ തിരിഞ്ഞിരുന്നു. ഡ്രിങ്ക്സ് വന്ന് നിറഞ്ഞതും എല്ലാവരും കൂടി ഗ്ലാസ് എടുത്തു ഉയർത്തി. അപ്പോൾ നമ്മുടെ ഗ്യാങ്ങിൽ അവസാന കന്യകയാ നിരഞ്ജനും അവൻ്റെ കൂടെ ട്രെയിനിൽ തലവെക്കാൻ പോണ നമ്മുടെ പെങ്ങൾ തനുവിനും ഞാനൊരു അടിപൊളി ലൈഫ് നേരുന്നു. Cheers cheers. ഗ്ലാസുകൾ കൂട്ടിമുട്ടി. ഞാനും കാലിൻ്റെ ഗ്ലാസ് ഒഴികെ വേറെ പല ഗ്ലാസ്സുകളും മുട്ടിച്ചു. അങ്ങനെ കണ്ണെൻ്റെ മേല ദേ വരുന്ന അടുത്തോട്ട്. അതെ, ചിയേഴ്സ് പറഞ്ഞ ഒരു സിബെങ്കിലും എടുത്തിട്ട് താഴെ വെക്കാവൂ. അതാണ് പുല്ല മേനേഴ്സ്. നിങ്ങൾ എന്നെ മേനേഴ്സ് പഠിപ്പിക്കണ്ട. പിന്നെ എഴുതി നോക്കുക. ദേ ചുമ്മാ ഇതിലെ ഈ വെള്ളം നിങ്ങളുടെ തലയിൽ കമിഴ്ത്തും ഞാൻ. അങ്ങനെ നോക്കിയ ഒരു ഉരുളയെടുത്ത് വായിൽ വെച്ച്. എൻ്റെ അമ്മോ, എല്ലാം കൂടി നെറുകയിൽ തലയിടിച്ച് കയറി. ഞാൻ ചുമക്കാനും തുടങ്ങി. ആർത്തി ആർത്തി. അതിങ്ങനെ വായി നോക്കിയല്ലേ ഇരുന്ന് തിന്നുന്നേ. ഒന്ന് മിണ്ടാതിരി മനുഷ്യ, മണ്ടെറിഞ്ഞ് പുകയുക. ഇരുന്ന് വഴക്കിടാതെ വെള്ളം കുടിക്കടി തനുവ. ഗ്ലാസ് എടുത്ത് വായിലേക്ക് മുട്ടിച്ചപ്പോൾ ദേ എൻ്റെ കയ്യെ കയറി പിടിച്ചേക്കുന്ന സഞ്ജു. ഇനി അതും കൂടി എടുത്ത് മണ്ടേ കയറ്റണ്ട, പതുക്കെ കുറേശ്ശെ കുടിക്ക്. ഞാൻ വല്ലാതെ ഉരുങ്ങുന്നുണ്ട്, എന്നാലും പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങയുടെ കൈ വിടിയിപ്പിച്ചു. ഒരു കവിൾ വെള്ളമങ്ങ് കമിഴ്ത്തി വായിൽ. എൻ്റെ അമ്മോ, കുടമലൊക്കെ കത്തി നശിക്കേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ കുറേ വായിൽ തന്നെ വെച്ചു. മെല്ലെ ഇറക്കി. ഇതേത് ബ്രാൻഡ് മനുഷ്യ? ഞാൻ ഇച്ചിരി അടുത്തോട്ട് നീങ്ങിയിരുന്നു. Bacardi white rum. Cheers. ഇത്രയും സ്നേഹമുണ്ടായിരുന്നു ഈശ്വര ഇങ്ങേർക്ക്. ചിരിയാണെങ്കിൽ കൺട്രോൾ ചെയ്യാനും പറ്റുന്നില്ല. ഞാൻ എൻ്റെ ഗ്ലാസ് അവൻ്റെ ഗ്ലാസ്സോട് ചേർത്തു. ചിയേഴ്സ്. അങ്ങനെ അടുത്ത സിപ്പ് ഞങ്ങൾ ഒരുമിച്ച് കുടിച്ചു. പിന്നെ അങ്ങോട്ട് 3 റൗണ്ട്. എന്നാലും ഞങ്ങൾ രണ്ടും സ്റ്റഡിയാ. എല്ലാവരും അവിടെ തീമിർത്ത് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ വേറെന്തോ ലോകത്തും. മൂന്നാമത്തെ ഗ്ലാസിന്റെ അവസാന സിപ്പ് എടുത്ത് പെട്ടെന്ന് സഞ്ജു എന്നെ വലിച്ചെണീപ്പിച്ചത്. എന്തേലും പറയും മുമ്പ് അവൻ എന്നെയും വലിച്ച് നടന്നു തുടങ്ങിയിരുന്നു. നേരെ വന്നിരുന്നത് വാതിൽ തുറന്ന ബാൽക്കണിയിലും കൂറ്റാക്കൂരിരുട്ട്, ചുഴറ്റിയടിക്കുന്ന കാറ്റ്. കുറേ നേരം അവിടെ കമ്പിയിൽ ചാരി നിന്നു ഞങ്ങള്. എന്തു പറഞ്ഞാ തുടങ്ങാ? ആദ്യമായിട്ടാ ഇങ്ങനെ വാക്കുകൾ കിട്ടാതെ. ആദ്യമായിട്ടല്ലടി നമ്മളിങ്ങനെ അടികൂടാൻ നിൽക്കുന്നേ. അതായിരുന്നു ഇതിലും എളുപ്പം. സഞ്ജു ചിരിച്ചുകൊണ്ട് എൻ്റെ നേർക്ക് തിരിഞ്ഞു. ഇതിലൂടെ ഹരിച്ചിറങ്ങുന്ന തുള്ളികളേക്കാൾ ലഹരി മറ്റെന്തിലോ ഉള്ള പോലെ അവൻ അടുത്തേക്ക് ചേർന്ന് നിന്നു. എന്നാലും നിനക്കാരടി വടക്ഷി എന്ന് പേരിട്ട്? തനി ഉടായിപ്പ് സ്വഭാവം, എന്നിട്ടൊരു പാവം പിടിച്ച പേരും. ശരിക്കും ഹലുവയും മത്തിക്കറിയും പോലുണ്ട്. സഞ്ജു പൊട്ടിച്ചിരിച്ചു. നിങ്ങൾ ഫിറ്റാണോ മനുഷ്യ? ഇത് ഞാൻ കേൾക്കണവിടെ പുല്ലേ. പാവം തണുപ്പത്ത് ഇവിടെ വന്ന് നിൽക്കേണ്ടതല്ലേ. രണ്ടെണ്ണം വീശിക്കോട്ടെ എന്ന് കരുതി സാധനം സംഘടിപ്പിച്ച് തന്നപ്പോ നീ എനിക്കിട്ട് തന്നെ താങ്ങുമല്ലേ?
കൺട്രോൾ വിട്ട് ഞാനും ഒന്ന് പൊട്ടിച്ചിരിച്ചു. രണ്ടെണ്ണം അടിച്ചിട്ടാണേലും നിങ്ങൾ സമ്മതിച്ചില്ല മനുഷ്യ, നിങ്ങൾ എന്നെ വളയ്ക്കാൻ ഇറങ്ങിയതാണെന്ന്. ഞാനത്ര ബുദ്ധിമുട്ടി വളയ്ക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ ലച്ചു? എൻ്റെ മുഖത്തിന് നേരെ എന്നാണ് ചോദ്യം. കുടിച്ചതൊക്കെ ഷടാന്നിറങ്ങിപ്പോയി. എൻ്റെ മുടിയും സഞ്ജുവിൻ്റെ ഷർട്ടും ഒരേ താളത്തിൽ പറന്നു. സ്ലീവ്ലെസ് ടോപ്പിൽ തണുത്തു വിറയ്ക്കുന്നതിനേക്കാൾ അടുത്ത് നിൽക്കുന്ന ചൂട് അതെന്നെ പിടിച്ച് കുലയ്ക്കുന്ന പോലെ അങ്ങോട്ടേക്ക് നോക്കാതെ തന്നെ അറിയാം ആ നോട്ടം എന്നെ തഴുകിയിറങ്ങുന്നുണ്ടെന്ന്. സഞ്ജു പെട്ടെന്ന് പിന്നോട്ടേക്ക് മാറി. ഇല്ലേൽ എല്ലാം ഇന്ന് കൈവിട്ടു പോയേനെ. അവൻ മാറിയെന്ന് നോക്കുക. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാടി കോപ്പേ നീ എൻ്റെ സ്വസ്ഥത കളയാൻ. എന്നിട്ടിപ്പോ ദേ ഇവിടെ വന്ന് നിൽക്കുന്നു. ഞാനോ? ഞാനെന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ലേ? അച്ഛനോട് പോയി ചോദിക്കടി. പിന്നെ എന്തിനാ എന്നും ഞങ്ങൾ ഉപദേശിക്കൊന്നെന്ന്. അറിയാതെ മനുഷ്യനെന്തെങ്കിലും ചെയ്തു പോയാലോ അപ്പൊ തുടങ്ങും അച്ഛൻ അശോകമാമൻ്റെ വീട്ടിലെ മാലാഖമാരുടെ കഥ. അച്ഛൻ അങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് അവസാനം ഏട്ടൊരു മാലാഖയെ അടിച്ചുകൊണ്ട് പോയി. അതോടെ ഏട്ടൻ നന്നായി. കുടിയില്ല, വലിയില്ല, ഒന്നുമില്ല. അപ്പോഴേ അച്ഛൻ്റെ കാഞ്ഞ ബുദ്ധിയിൽ പൊട്ടിമുളിച്ച ഇളയ മാലാഖയെ കൂടി കെട്ടിയെടുത്ത ഞാനും അങ്ങ് നന്നായി പോകുന്നു. പണ്ടാരടങ്ങ പെണ്ണിൻ്റെ പേര് വരലക്ഷ്മി എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. നിന്റെ ഈ കൂതറ പേര് കേട്ടപ്പോൾ ആരായാലും വിചാരിക്കൂടി പോത്തേ നീ ഒരു പാവം പെങ്കുച്ചാന്ന്. അതും പറഞ്ഞൊരു ദയനീയ നോട്ടം. ഞാൻ അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. ചിരിക്കടി ചിരിക്ക്. ഞാൻ വെറുതെ ഒരു പാവം പെണ്ണിനെ കെട്ടിയെടുത്ത് അതിൻ്റെ കണ്ണീരും കണ്ട് ഒരുമാതിരി സീരിയലിലെ വില്ലനാകണ്ടെന്ന് വിചാരിച്ചപ്പോൾ നിനക്ക് ചിരിയല്ലേ? പിന്നെ ഞാൻ കുടുകുടാ ചിരിക്കുന്ന നോക്കി നിൽക്കുക സഞ്ജു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്കിതൊന്നും സെറ്റാകില്ല, അതിന് പോയി വല്ല പഠിപ്പുകളെയും നോക്കാൻ ആര് കേൾക്കാൻ. അവസാനം എല്ലാം കൂടി താങ്ങി പിടിപ്പിച്ചെന്നെ ഹേന്നുളിപ്പിച്ച് പെണ്ണ് കാണാൻ. അതപ്പോ നമ്മുടെ പെണ്ണ് കാണലായിരുന്നു. നിനക്കിതുപോലെ അറിയില്ലടി. പിന്നെ നീ എന്ത് കൊടുക്കാൻ അളിഞ്ഞിന്ന് ജനലുമായി എത്തി നോക്കി. ആ, അത് ഞാൻ നിരഞ്ജേട്ടനെ കാണാൻ വന്നതാ. അപ്പൊ എന്നെ വാറ്റിയതോ? ആര്? ഇങ്ങനെ അതും കണ്ടായിരുന്നു. വേണ്ട, കൂടുതൽ കിടന്ന് ഉരുളണ്ട. ഇനിയും കിടന്നുരുണ്ട നിന്നെ ഞാൻ പൊക്കിയെടുത്ത് താഴെയിട്ടെന്ന് വരും മിക്കവാറും. അതിനു മുന്നേ ഞാൻ നിങ്ങളെ വേറെ വല്ലതും ചെയ്യും മനുഷ്യ. അപ്പൊ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുവാടി. പാവം പെങ്കൊച്ചല്ലേ, ഒന്ന് നോക്കി ചൊറിഞ്ഞ് പേടിപ്പിച്ച് കല്യാണത്തിന് രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ച അതെങ്ങനെ നീയും നോക്കി ഇന്ന് ചൊറിയുവല്ലേ? അപ്പോഴേ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാ. പിന്നെ നിന്റെ വാ തുറന്നപ്പോഴല്ലേ മനസ്സിലായേ നീയും എനിക്ക് വേണ്ടി കാത്തിരിക്കുവാണെന്ന്. അയ്യടാ, അത്രയ്ക്കൊന്നുമില്ല. അറിയാതെ അങ്കിളുടെ വായിൽ പെട്ടു, അത് നേരാ എന്ന് കരുതി. ഓ, അത്രയ്ക്കൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്നെ പ്രൊവോക്ക് ചെയ്യാനല്ല നീ എന്നെ കോഴിനെ വിളിച്ച് പിറകെ നടന്ന്. അത് നിങ്ങൾ ശരിക്കും കോഴിയായോണ്ടാ. ചിരിച്ചു നോക്കുമ്പോൾ അവനെൻ്റെ അടുത്ത് പാഞ്ഞു വരുക. നെഞ്ചാണേൽ പടപടാ ഇടിക്കുന്നു. എന്നെ ഇടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി എൻ്റെ മുഖം വിരല് കൊണ്ട് ഉയർത്തിപ്പിടിച്ചു. ഇപ്പൊ പറയടി ഞാൻ കോഴിയാന്ന്. എൻ്റെ മെമ്മറി കാർഡിന് എത്ര പെൺപിള്ളേരുടെ ഫോട്ടോ കിട്ടിയിരുന്നു നിനക്ക്?
എന്തിനാ മിണ്ടാന്ന് വെച്ച വരണ്ടേ? ചെവിയിൽ പിന്നെ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് മാത്രം. അപ്പോഴേക്കും അവനെൻ്റെ ഇടത് കൈ എൻ്റെ കഴുത്തിലൂടെ പടർന്ന് കാതോരം തഴുകുന്നുണ്ടായിരുന്നു. ഐസ് പോലെ നിന്നു ഞാൻ. നിനക്കറിയാം ലച്ചു, ഞാൻ എടുത്തതൊക്കെ നിന്റെ ഫോട്ടോ ആണെന്ന്. ചുമ്മാതൊന്നുമല്ല. നീ എൻ്റെ കവിളിൽ കടിച്ചിട്ട് ഓടിയേ. ഒരുതരം പൊള്ളലായിരുന്നു അവൻ്റെ വിരലുകൾക്ക്. ഹൈഹീൽസിൽ നിന്നിട്ടും എൻ്റെ പാദങ്ങൾ എത്തി വീഴാൻ നോക്കിയത് കൊണ്ടാവും. അടുത്ത നിമിഷം സഞ്ജു എന്നെ അരയിലൂടെ പിടിച്ചുയർത്തി മേൽചുണ്ട് കവർന്നെടുത്തു. റമ്മീൻ്റെ ചൊവ്വയും മണവും ഒരുതരം മത്തായിരുന്നു. അപ്പോഴേ ചുണ്ടുകൾ അകന്ന് നടന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഊന്നിറങ്ങാൻ നോക്കുമ്പോഴാ അവൻ്റെ കള്ളച്ചിരി. തോറ്റോടി. പിന്നൊന്നും നോക്കിയില്ല. ആ നിൽപ്പ് തന്നെ പിടിച്ചു വെച്ച് ഞാനും കൊടുത്തൊരു ഉഗ്രൻ കിസ്. ആദ്യം അവനൊന്ന് പകച്ചു പോയെങ്കിലും പിന്നീടത് മത്സരമായി മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ എന്നെ ഉരുട്ടി താഴെയിട്ടു. പൊട്ടിച്ചില്ലുടി പൊല്ലേ നീ. അയ്യോ, പാവത്തിന്റെ ചുണ്ട് പൊട്ടി രക്തം വരുന്നു. ഏയ്, ഞാൻ വിചാരിച്ചത്ര വന്നിട്ടില്ലെന്നേ. നിന്നെ ഞാനിന്ന് അതും പറഞ്ഞ് ഓടി വന്ന് വാരിയെടുക്കുക തറയെന്ന്. അയ്യോ, എറിയല്ലേ മനുഷ്യ. അങ്ങയുടെ കോളറിൽ തന്നെ അള്ളിപ്പിടിച്ച് കിടന്നു ഞാൻ. ഭാഗ്യം എറിഞ്ഞിട്ടില്ല. എന്നെ നോക്കുക. കെട്ടിയൊന്ന് കയ്യിൽ കിട്ടട്ടെടി നിന്നെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞാനും അല്ല പിന്നെ. അവനെന്നെ അടിമുടി നോക്കി താഴെ വെച്ചു. വാ, ഇപ്പൊ ചെന്നിട്ടില്ലേ ബില്ലിൽ 6 ബക്കാട്ടി കണ്ടവർ ഞെട്ടും. ശരിയാ, ഞാനും പെടും. വേഗം അകത്ത് ചെന്നപ്പോ എല്ലാവരും പോകാനുള്ള തിരക്കില. നിരഞ്ജേട്ടനും തനും അവരെയൊക്കെ യാത്ര അയക്കുന്നുണ്ട്. ഞാൻ നേരെ പോയി തനുവിൻ്റെ കൂടെ നിന്നു. അല്ല, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? വാഷ്റൂം. സഞ്ജുടെ നിരഞ്ജേട്ടൻ്റെ അടുത്തേക്ക് നീങ്ങി. ഏട്ടാ പോവാം. ആ, നീ വന്നു. എവിടെ പോയി കിടന്നാടാ? ബില്ല് ഇതുവരെ വന്നിട്ടില്ല. ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ബില്ലെന്താ വരാത്തേ? ഏട്ടൻ കാടുതാ, ഞാൻ പോയി ചോദിക്കാം. സഞ്ജു ബില്ലടിച്ച് വരുമ്പോഴേക്കും ബാക്കി എല്ലാവരും പോയിരുന്നു. എന്നാ പോകേട്ടാ. നീ പോയി വണ്ടി എടുത്തോണ്ട് വാ, ഞങ്ങൾ മുന്നിൽ നിൽക്കാം. ശരി. സഞ്ജു പോയതും തനു എന്നെ അടിമുടി തന്നെ നോക്കുക. ഇതെന്താ ഇനി വല്ല ഡൗട്ടും? ഞാൻ ഉടുപ്പ് പിടിച്ചോണ്ട് നേരെ ഇട്ടു. ഇന്നോ വന്നപ്പോ രണ്ടും പിന്നെ നിന്ന് നോക്കുക. സഞ്ജുവേട്ടനെ നോക്കുമ്പോ ഇപ്പോഴും ചോര പൊടിഞ്ഞിരിക്കുന്ന ചുണ്ടില്. അപ്പൊ തന്നെ ഞാൻ ചാടി മുന്നിൽ കയറിയിരുന്നു. ചോര മനുഷ്യ, ചോര. ഞാൻ ആംഗ്യം കാണിച്ചു. അവൻ കള്ളച്ചിരി ചിരിക്കോ. ശവം അതല്ലേ മനുഷ്യ. എന്റെ ഭാവം കണ്ടിട്ടാ അവൻ കണ്ണാടിയിൽ നോക്കിയേ. ഇപ്പൊ പിടികിട്ടി. അവൻ ചുണ്ട് തുടച്ച് എന്നെ നോക്കി. നിങ്ങൾ കേറുന്നുണ്ടോ? സഞ്ജുവേട്ടന് ചെന്നൈ പോകാനുള്ളതാ. കേട്ടപാടെ താനും ഞെട്ടി. അവളപ്പം തന്നെ വണ്ടിയിൽ കയറി. പിന്നാലെ ചേട്ടനും. രണ്ടും കൂടി ഞങ്ങളുടെ മാറി മാറി നോക്കുക. സഞ്ജു അപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മുന്നിലേക്ക് തള്ളി വരുന്നു തനു. എന്താടി? അല്ല, നീ ചത്തില്ലേന്ന് നോക്കിയതാ. രണ്ടിലൊന്നിന്റെ ശവം കാണുന്ന ഞാൻ വിചാരിച്ച്. ശവം ഒന്ന് പോകുന്നുണ്ടോ? മൂക്ക് കൊണ്ട് വരുന്നു. ഇനി വല്ലതും മണത്തെ പിടിച്ച് വേണം പാര വയ്ക്കാനും. നല്ല പോലെ പോയിക്കൊണ്ടിരുന്ന വണ്ടിയാ. പെട്ടെന്ന് നോക്കുമ്പോൾ സ്പീഡ് വല്ലാണ്ട് കുറയുന്നു. സഞ്ജു എന്നെ നോക്കുകയും ചെയ്യുന്നു. നമുക്ക് വേറെ വഴിയെ പോയാലേട്ടാ. ഇതെന്താ പെട്ടെന്ന്? മുന്നിൽ നോക്കിയപ്പോൾ എൻ്റെ അമ്മ ഇന്ന് ചാടി ഓടിയാലോ. ദേ നിൽക്കുന്നു പോലീസ് മാമൻ, കയ്യിലുണ്ട് ആ കുന്ത്രാണ്ടം. അപ്പോഴേക്കും സഞ്ജു വണ്ടി നിർത്തി. പെട്ടെന്ന് തിരിച്ച് വളയ്ക്കും മനുഷ്യ. നീ എന്താടാ കാണിക്കണേ? എന്തിനാ വണ്ടി നിർത്തി? നിരഞ്ജേട്ടനാ. അത് പിന്നെ ഏട്ടാ പോലീസ് നമ്മൾ ഈ സമയത്ത് രണ്ട് പെൺകുട്ടിയെയും കൊണ്ട്. അതിനെന്താ, ഞാൻ കെട്ടാൻ പോണ പെണ്ണാ, നീ അങ്ങ് ചവിട്ടി വിട്ട്. എന്നാലേട്ടാ വെറുതെ എന്തിനാ ഒരു പ്രശ്നം? എന്ത് പ്രശ്നം? അങ്ങോട്ട് വണ്ടി എടുക്കടാ. ഈ ചേട്ടൻ പാമ്പിനെ കണ്ടാലും മനസ്സിലാവാത്ത ഇനം.